മൂന്നാമത് വിളിക്കുന്നതൊരു മുതലാളിയെയാണ്, വലിയൊരു സമ്പന്നൻ, പണ്ഡിതനല്ല ഫണ്ഡിതൻ അല്ലേ, ഫണ്ടിതൻ. ഒരു മുതലാളിയെ വിളിക്കും മൂന്നാമത്. അള്ളാഹു പറയാണ്, പിന്നെ അയാളെ കൊണ്ടുവരും, അദ്ദേഹത്തോട് ചോദിക്കും, ഫഅറഫഹു നിഅമ, ഞാൻ നിനക്ക് സമ്പത്ത് തന്നിട്ടില്ലേ? എത്രയെത്ര സ്ഥാപനങ്ങൾ, ബിസിനസ് സാമ്രാജ്യങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആരെങ്കിലും എനിക്ക് പൈസ മതി എന്ന് പറഞ്ഞിട്ട് ബിസിനസ് നിർത്തിയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും നിർത്തിയിട്ടുണ്ടെന്നുള്ള കൈപൊക്കിയേ. എനിക്ക് പൈസ ഒക്കെ മതി, ഇനി എനിക്ക് പൈസ ഒന്നും വേണ്ട, എനിക്ക് വേണ്ടത്ര ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മുതലാളി ഇവിടെ പൈസ സമ്പത്ത് നിർത്തിയിട്ടുണ്ടോ? ബിസിനസ് നിർത്തിയിട്ടുണ്ടോ? ഇവിടെ യൂസുഫ് അലി സാഹിബ് 123-ാമത്തെ ഷോറൂമാണ് തുടങ്ങിയത്. അദ്ദേഹത്തിന് മാഷാ നല്ല സംഭാവന ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ നന്മ ചെയ്യുന്ന ഒരാളാണ്. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അതേപോലെ വലിയ വലിയ മുതലാളിമാർ, അവർക്കൊക്കെ ഒരു ഷോറൂം മതി, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് മതി അയാൾക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ജീവിക്കാൻ. പക്ഷെ അതുകൊണ്ട് അവർ തൃപ്തരാവൂല. അവർ പിന്നെ രണ്ടാമത്തേത്, മൂന്നാമത്തേത്, പിന്നെ ആജീവനാന്ത കാലമല്ല, നമ്മുടെ നാട്ടുകാർക്ക് മൊത്തം ജീവിക്കാനും നമ്മുടെ നാട്ടുകാരുടെ മൊത്തം തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഉണ്ടായാലും നിർത്തൂല, പിന്നെയും പിന്നെയും സമ്പാദിക്കുകയാണ്. കുഴപ്പമില്ല, സമ്പാദിക്കണം, അധ്വാനിക്കണം, അതൊക്കെ ഖൈറാണ്. പക്ഷേ വഇൻ ശകർത്തും ലഅസീദന്നകും, അള്ളാഹു ഒരു കാര്യം ചെയ്താൽ, നമ്മൾക്കൊരു നന്മ ചെയ്താൽ അതിന് നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. സമ്പത്തുള്ള ആളുകൾ നന്നായിട്ട് സ്വതക്ക ചെയ്യണം, പാവങ്ങളെ, ദീനി സ്ഥാപനങ്ങളെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. മുതലാളിയെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയും, ഇത്ര ഇത്ര സൂപ്പർ മാർക്കറ്റുകളും വലിയ വലിയ കമ്പനികളും ആളുകളും തുടങ്ങാൻ ഞാൻ നിനക്ക് അവസരം തന്നില്ലേ? നിന്റെ ബിസിനസ് സാമ്രാജ്യങ്ങളെ വളർത്തിയത് ഞാനല്ലേ? ഫമാ അമിൽത ഫീഹാ, എനിക്ക് വേണ്ടി നീ എന്താണ് ചെയ്തത്? എന്ത് നന്മയാണ് എനിക്ക് വേണ്ടി നീ പ്രത്യുപകാരം ചെയ്തത്? തിരിച്ചിങ്ങോട്ട് ശുക്ർ ചെയ്യണ്ടേ? നീ അതെനിക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പോഴാണ് അയാൾ പറയുന്നത്, അല്ലാഹുവേ, മാ അമിൽതു ഫീഹാ, മാ അമിൽത ഫീഹാ എന്ന് ചോദിക്കുമ്പോ മാ തറക്തു മിൻ സബീലിൻ തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്ന ഏത് വഴി കണ്ടാലും, ഏത് വഴി കണ്ടാലും ഞാൻ ആ വഴിയിലൊക്കെ ചെലവഴിച്ചിട്ടുണ്ടല്ലോ, ആ വഴിയിലൊക്കെ ഞാൻ സംഭാവന ചെയ്തിട്ടുണ്ട്. ദാറുൽ ഖുർആൻ എന്ന സ്ഥാപനത്തിലെ ഒരു കുട്ടിയെ ഏറ്റെടുക്കാൻ ഒരു 15,000 നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ഞാനത് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം എണീറ്റിട്ടുണ്ട്. ഏറ്റെടുക്കാൻ പറ്റുമോ? 11 ആളുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്ര ആളുകൾ ഉസ്താദ് വേണ്ടത്? 15 ആളോ 50 ആളല്ലേ? ടോട്ടൽ 50, 11 ആളായി. ഇനി ഒരു 39 ആളുകളുണ്ട്. അങ്ങനെ ഏറ്റെടുക്കാൻ പറ്റുമോ? ഞാൻ ഏറ്റെടുക്കാം ഉസ്താദേ, ഞാൻ ഏറ്റെടുക്കാം. എന്റെ സമ്പത്തിന്റെ ഒരു വിഹിതമെങ്കിലും ദീനിന് വേണ്ടി ചെലവഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക് സമ്പത്ത് എന്നൊരു താല്പര്യത്തോടെ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നെ ചോദിക്കുമ്പോ എന്നിട്ട് നിൽക്കണേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മനസ്സിൽ കരുതി വെച്ചേക്ക്, എന്തെങ്കിലും ഒരു നിയ്യത്ത് മനസ്സിൽ കരുതി വെച്ചേക്ക്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അപ്പോ അദ്ദേഹം പറഞ്ഞു, നിനക്കിഷ്ടമുള്ള വഴികളിലൊക്കെ ഞാൻ സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ട്, പള്ളിക്ക് കൊടുത്തിട്ടുണ്ട്, ദീനീ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അള്ളാഹു അപ്പോഴേക്കും പറയും, കദബ്ത, നീ പറഞ്ഞത് നുണയാണ് മോനെ, നീ പറഞ്ഞത് പച്ച നുണയാണ്. നീ എനിക്ക് വേണ്ടിയിട്ടല്ല സമ്പത്ത് ചെലവഴിച്ചത്, എന്റെ പ്രീതി ആഗ്രഹിച്ചിട്ടല്ല നീ സമ്പത്ത് ചെലവഴിച്ചത്. കുറെ ആളുകൾ ഉണ്ടാകുമ്പോ എനിക്കൊരു പ്രശസ്തി ലഭിക്കട്ടെ, എന്നെ ആളുകൾക്കിടയിൽ ഒരു ഫെയിമിനും പ്രസ്റ്റിജിനും നോട്ടീസിലും പത്രങ്ങളിലും ഫോട്ടോയും പേരുകളും വരാനും വേണ്ടിയല്ലേ സ്റ്റേജുകളിലേക്ക് കയറ്റി ഇരുത്താനല്ലേ നീ കൊടുത്തത്, എനിക്ക് വേണ്ടിയിട്ടാണോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ചില ആളുകൾക്ക് മടി, പടച്ചോനെ ഞാനിത് കൊടുക്കുന്നത് ആളുകൾ കാണാൻ വേണ്ടിയിട്ടാവോ, അല്ലെ, ആളുകൾ കാണാൻ വേണ്ടിയിട്ടാവോ എന്ന് ഭയക്കുന്ന ആളുകളുണ്ട്. സദസ്സിൽ വെച്ചൊരു ഉസ്താദ് ചോദിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ദീനി സ്ഥാപനത്തിന് സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ. ഞാൻ ഒരാൾക്ക് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷെ പരസ്യമായിട്ട് ഞാൻ എടുത്താൽ പക്ഷെ ആളുകൾക്കിടയിൽ ഒരു ഫെയിമിന് വേണ്ടിയാവോ എന്നൊരു ചിന്ത ഉണ്ടാകും. പക്ഷേ നമ്മളവിടെ എണീറ്റ് നിൽക്കണമെന്നാണ്. അങ്ങനെ നമ്മൾ എണീറ്റ് നിൽക്കുമ്പോഴാണ് വേറെ ഒരാളും ഇതേപോലെ ഈ ഒരു ശങ്കയുമായി നിൽക്കുന്നത്. അപ്പൊ അയാളും എണീറ്റ് നിൽക്കും. അപ്പൊ നമ്മൾ ആരാണ് ആദ്യം എണീറ്റ് നിൽക്കുന്നത്? ഈ ശേഷം എണീറ്റ് നിൽക്കുന്ന ആളുകളുടെ പ്രതിഫലവും ആദ്യം എണീറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ലഭിക്കും. നമ്മുടെ നിയ്യത്ത് നന്നായാൽ മതി. ആളുകൾക്ക് മുമ്പിൽ കൊടുക്കുന്നോ ഇല്ലേ അതിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം ഏറ്റെടുക്കുന്നത് എന്തിനാണ്? നമ്മുടെ സ്ഥാപനങ്ങൾ രക്ഷപ്പെട്ടു പോവട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നമ്മുടെ നിയ്യത്ത് അല്ലാഹുവേ ഞാൻ കൊടുക്കുന്നത് എന്റെ ആഖിറം രക്ഷപ്പെടാനാണ്, അല്ലെങ്കിൽ എന്റെ പ്രയാസങ്ങളിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താനാണ്, എന്റെ രോഗം ശിഫയാവാനാണ്, എന്റെ പ്രതിസന്ധികൾ തീരാനാണ്, എനിക്ക് ഖബറിൽ രക്ഷപ്പെടാനാണ്, എന്റെ ഉമ്മയുടെ ഖബറിടം സ്വർഗീയമാവാനാണ്, നരകത്തിൽ ഒരു നിമിഷം പോലും കടക്കാതെ സ്വർഗത്തിലേക്ക് പോകാനാണ് ഞാനിത് സദഖ ചെയ്യുന്നത് എന്ന നിയ്യത്തോടുകൂടി ഒരാൾ ഏറ്റെടുത്ത് പറഞ്ഞു. പിന്നെ നാലഞ്ചാളുകൾ ഏറ്റെടുത്തു. അയാൾ ഏറ്റെടുത്ത പ്രതിഫലവും ആർക്ക് കിട്ടും? ഈ കാരണം ഇയാൾ കാരണത്താലാണ് മറ്റുള്ള ആളുകളും ഏറ്റെടുക്കാൻ തയ്യാറായത്. വലിയൊരു വിഷയമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെ സാമ്പത്തികമായി ഉന്നതിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യണം? ഇതൊക്കെ മടിച്ചു നിൽക്കാൻ പാടില്ല. വളരെ താല്പര്യത്തോടെ ഇതൊക്കെ ഏറ്റെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ സമ്പത്ത് സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ അള്ളാഹു പറഞ്ഞു, കദബ്ത, നീ പറഞ്ഞത് നുണയാണ്, നീ പറഞ്ഞത് പച്ച നുണയാണ്, നീ പറഞ്ഞത് പച്ചക്കള്ളമാണ്. നീ എന്തിനാണ് ചെലവഴിച്ചത്? ആളുകളൊക്കെ പറയണം നിന്നെക്കുറിച്ച് വലിയൊരു ധർമ്മിഷ്ഠനാണെന്ന്, നീ വലിയ മുതലാളിയാണെന്ന്, നീ ആളുകൾക്കിടയിൽ പറയപ്പെടാനല്ലേ സമ്പത്ത് ചെലവഴിച്ചത്, അതുകൊണ്ട് നീ പറഞ്ഞത് നുണയാണ്, നീയും പോയിക്കോ നരകത്തിലേക്ക് എന്ന് പറഞ്ഞ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അപ്പോ ഇത് എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞത്? നമ്മുടെ കയ്യിലുള്ള എല്ലാ സൗകര്യങ്ങളെക്കുറിച്ചും അള്ളാഹു നാളെ ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യും. ഫമാ ഫീഹാ, ആ മൊബൈൽ ഫോൺ നീ ഉപയോഗിച്ചു എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന്. വീട്ടിലുള്ള TV, ആ TV ഉപയോഗിച്ചു എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? നമ്മുടെ വീട്ടിന്റെ മുറ്റങ്ങളിൽ വെച്ചിട്ടുള്ള കാറുകൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? അതുപോലെ തന്നെ നമ്മൾക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് ലഭിച്ചത്, അതൊക്കെ അള്ളാഹുവിന് നന്മ ചെയ്യാനാണ്, അള്ളാഹുവിന് ശുക്ർ ചെയ്യാനാണ്. അള്ളാഹു നാളെ ചോദിക്കുമ്പോൾ വ്യക്തമായ മറുപടി പറയാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ പോവേണ്ടത് നരകത്തിലേക്കാണ്. അതുകൊണ്ട് നല്ലതിന് മാത്രം ഉപയോഗിക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.